ഹായ്, നമസ്കാരം. ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് നമ്മുടെ വിഡോൾ എഞ്ചിൻ ഓയിലിൻ്റെ ക്യാനാണ്, 55 ലിറ്ററിൻ്റെ ക്യാനാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ, അതായത് വെസ്റ്റിന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെറിയ അന്ന് വാങ്ങിക്കുമ്പോൾ ലെയർ ചെയ്ത ചെറിയ തൈയായിരുന്നു. അപ്പോൾ അത് ഏതാണ്ട് ഒരു അര മീറ്ററൊക്കെ വലിപ്പമുള്ള ചെടിയായിരുന്നു. അപ്പോൾ അത് ഇന്ന് വലിയൊരു ചെടി, നമ്മുടെ ഒരാൾ പൊക്കത്തിൽ അതിന് മേലെ ഉള്ള ഹൈറ്റിൽ നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി ഇപ്പോൾ ചെറിയ ചട്ടിയാണ് ഞാനന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ചട്ടിയിൽ ഇത് മറിഞ്ഞു വീഴാനൊക്കെ തുടങ്ങി. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, ഏകദേശം ഒരേ സൈസിലുള്ള രണ്ട് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് രണ്ടും ഇന്ന് ഞാൻ റീപോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുമ്പ് യൂസ് ചെയ്ത ചട്ടി. ഇത് വളരെ ചെറിയ ചട്ടിയാണ്, 30 രൂപേൻ്റെ ചട്ടിയാണ്. അപ്പോൾ ആ ചട്ടി അതിൽ അത്യാവശ്യം പ്ലാന്റ് വലിയതായതുകൊണ്ട് തന്നെ ഒന്ന് മാറ്റി നടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മാറ്റുന്നത്.
പ്ലാന്റ് അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് ഡ്രമ്മിലും അത്യാവശ്യം നടാൻ വേണ്ടി പറ്റും. വലിയൊരു ട്രീ ആയിട്ട് പോകുന്നതല്ല, ഒരു രണ്ടാൾ പൊക്കത്തിലൊക്കെ നമുക്കിത് നന്നായിട്ട് ട്രിം ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ വാങ്ങിയ ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്നതാണ്. അന്നേരം ഒരു ചെറിയ ഒരു ഏകദേശം ഏതാണ്ട് ഒരു ഇത്ര നീളമുള്ള ഒരു മീറ്റർ താഴെ നീളമുള്ളൊരു ചെടിയായിരുന്നു. ചെറിയ അധികം ബ്രാഞ്ചസ് ഒന്നും ഇല്ലാത്തൊരു ചെടിയായിരുന്നു. അപ്പോൾ ആ ചെടി നമ്മളിതേപോലത്തെ ചെറിയൊരു പോട്ടിൽ, ചെറിയ പോട്ടിൽ വെക്കും. ആ ചെറിയ പോട്ടിൽ പിന്നെ അതിന് ശേഷം വീണ്ടും ഏതാണ്ട് ഒരു വർഷം ആകാറായി. അപ്പോഴത്തേക്ക് നമ്മളിതിനെ വലിയൊരു പോട്ടിലേക്ക് മാറ്റുകയാണ്, റീപോർട്ട് ചെയ്യുകയാണ്.
പുതിയ സ്ഥലത്ത് സ്ഥലപരിമിതികളുള്ളതുകൊണ്ട് തന്നെ നമ്മളിത് മിക്ക പ്ലാന്റ്സും ഏതാണ്ട് ഒരു 10 മാവുകളൊക്കെ നമ്മൾ ഡ്രമ്മിൽ ആണ് നട്ട് വളർത്തിയത്. അപ്പോൾ ഈ ഡ്രമ്മ് ഇത് നമുക്ക് 150 രൂപയാണ് ഇതിന് വാങ്ങിക്കുന്നത് സാധാരണ കടയിൽ ഇവർ. അപ്പോൾ ഇത് 55 ലിറ്ററിൻ്റെ ക്യാനാണ്. അപ്പോൾ ഈ ഒരു ഇത് കുറച്ച് നമുക്ക് ലാഭകരമായിട്ടുള്ളൊരു സാധനമാണ്. കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലും കൂടിയാണിത്. അപ്പോൾ നമുക്ക് സാധാരണ ഒരു നമ്മൾ ഈ ടൈപ്പുള്ള ബ്ലാക്ക് കളറ് ചട്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, ഈ സൈസുകളിൽ വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു 300 രൂപയൊക്കെ വില വരും. അപ്പം ആ 300 രൂപയൊക്കെ വരുന്നത് നമുക്കൊരു 4-5 വർഷം കഴിയുമ്പോൾ നല്ല വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ അത് ക്രാക്കൊക്കെ വീഴാൻ തുടങ്ങും. അതിന് പകരം നമ്മൾ ഇതുപോലെയുള്ള ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്ലാസ്റ്റിക് റീയൂസ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമുക്കിത് അത്യാവശ്യം ഇതിൻ്റെ അടിയിൽ പോട്ടിംഗ് മിക്സറൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഞാൻ ഹോളൊക്കെ ഇടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അധികം വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എൻ്റെ അമ്മയോ ഇളയമ്മയോ അതുപോലെ തന്നെ ഇത് ഇളയമ്മേൻ്റെ മോനാണ്, വേറെ ഇളയമ്മയുടെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ പരിപാടി. ഞാനിതൊന്ന് ജസ്റ്റ് ഇനീഷ്യേറ്റ് ചെയ്ത് വെക്കുക ചെയ്യുക. നമ്മളിവിടെ ഇല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയും ഇളയമ്മയും വൈഫും ഒക്കെ കൂടി ചേർന്നിട്ടാണ്, വൈഫും മോളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ഒരു തായ്ലൻഡിൻ്റെ ചാമ്പയാണ്. അപ്പോൾ രണ്ട് പ്ലാന്റ് ഉള്ളതിൽ ഒരെണ്ണം നമ്മൾ മണ്ണിൽ നട്ടു. അതായത് ഇളയമ്മേനെ കൊണ്ട് കിളപ്പിക്കുന്നതല്ല, ഞാൻ ഓൾറെഡി കുഴി കുത്തി അതിനകത്ത് നട്ടതിന് ശേഷം സൈഡിലുള്ള മണ്ണ് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത് ഈ ഒരു വെസ്റ്റിന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ പല പർപ്പസിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ചെടിയാണ്. ഇതിൽ ഒരുപാട് പോഷക മൂല്യങ്ങളുള്ള ഒരു പ്ലാന്റാണ് വെസ്റ്റിന്ത്യൻ ചെറി.